ബാർബക്യൂ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ നമ്മൾ കോളാണ് ഉപയോഗിക്കുന്നത്. അതിന് പകരം വേണമെങ്കിൽ നമുക്ക് ഈ കോക്കനട്ട് ഷെല്ലിന്റെ കോൾ ഉപയോഗിക്കാം, ചാർക്കോൾ ഉപയോഗിക്കാം. വളരെ നന്നായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. അതിനേക്കാൾ അടുത്തൊരു വണ്ടർഫുൾ ആയിട്ടുള്ള യൂസേജ് എന്ന് പറയുന്നത് കോസ്മെറ്റിക്സിലാണ്. പ്രത്യേകിച്ചും സോപ്പ് ഉണ്ടാക്കുന്നതിൽ, ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നതിലൊക്കെ ഇതൊരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. ആ, നിങ്ങൾക്കറിയാം, ചാർക്കോൾ സോപ്പുകൾ ഇപ്പോൾ ഏതാണ്ട് എല്ലാ ബ്രാൻഡുകളും പുറത്തിറക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ, മാത്രമല്ല, നിങ്ങൾ ഇപ്പോൾ ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചാർക്കോൾ ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് മാസ്കുകളുടെ വില അതിഭീകരമാണ്. കാരണം നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് മാസ്ക് ആയതുകൊണ്ട് തന്നെ വലിയ വിലയാണ് ഇതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ഉണ്ടാക്കണമെങ്കിൽ പോലും അത് സാധ്യമാണ്. നല്ല പാക്കേജിൽ ചാർക്കോൾ ആക്കി, ചാർക്കോൾ പൗഡർ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആമസോണിൽ വേണമെങ്കിൽ സെല് ചെയ്യാം. അയ്യായിരം രൂപ വരെ കിലോന് കിട്ടുന്ന തരത്തിൽ പ്ലേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് സത്യം. അത് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും പൊസിഷൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ വാല്യൂ അഡിഷൻ അതിഭീകരമാണ്. ഇതുപോലെ തന്നെ ചാർക്കോൾ നിങ്ങൾക്ക് കൺമഷി ഉണ്ടാക്കുന്നതിനും ഉപയോഗിക്കാം.